Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
Residential അല്ലെങ്കിൽ commercial വികസനത്തിന് മികച്ച സാധ്യതയുള്ള ആലപ്പുഴ ജില്ലയിലെ ennakkad പതിനേഴ് സെന്റ് വിസ്തൃതിയുള്ള പ്രൈം പ്ലോട്ട് വിൽപ്പനക്ക്. പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തു നിൽക്കുന്ന ഈ പ്ലോട്ട് സ്വതന്ത്രമായ ഉടമസ്ഥയിലാണുള്ളത്. സ്വകാര്യതയും സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കുന്ന അതിർത്തി മതിലുകളാൽ ചുറ്റപ്പെട്ടതാണ് ഈ പ്ലോട്ട്. ഈ പ്ലോട്ടിന്റെ രണ്ട് വശങ്ങളും തുറന്നതാണ്. ഒമ്പത് മീറ്റർ വീതിയുള്ള റോഡ് പ്രവേശനമുള്ള പ്രധാന റോഡിൽ നിന്നും നൂറ് മീറ്റർ അകലെയാണ് ഈ പ്ലോട്ട് വരുന്നത്. ജി പ്ലസ് ഫിഫ്റ്റീൻ അനുവദനീയമായ നിർമ്മാണം തുടങ്ങിയ ഈ പ്ലോട്ടിന്റെ മറ്റു സവിശേഷതകളാണ്. കൂടാതെ ജലവിതരണം, വൈദ്യുതി, ഡ്രെയിനേജ് സംവിധാനവും അടങ്ങിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി പ്രതീക്ഷിക്കുന്നത് പ്ലോട്ട് മുഴുവനായി വാങ്ങുന്നവർക്ക് സെന്റിന് ത്രീ പോയിന്റ് ഫൈവ് ലാക്ക് രൂപയും പത്ത് സെന്റിൽ കുറയാതെ ഈ പ്ലോട്ട് വാങ്ങുന്നവർക്ക് സെന്റിന് ഫോർ പോയിന്റ് ഫൈവ് ലാക്ക് രൂപയുമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ennakkad Sreekrishna Swami ക്ഷേത്രത്തിന് സമീപത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സർക്കാർ സ്കൂളിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, പരുമല ആശുപത്രിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ, മാളുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാത്രം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് ടു പതിമൂന്ന് കിലോമീറ്റർ തുടങ്ങിയവയാണ് പ്രാദേശിക ഹൈലൈറ്റുകൾ. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number double nine four seven seven six eight seven five eight.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.